നമസ്കാരം. മനോഹരമായതും കൗതുകമുണർത്തുന്നതും വളരെ അപൂർവവുമായ ഒരു ഔഷധ സസ്യമാണ് ഗരുഡപ്പൂവ്. കാതോർത്താൽ ഈ പൂവിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. Aristolochiaceae കുടുംബത്തിലെ അരിസ്റ്റോലോച്ചിയ ജനുസിലെ റിങ്കൻസ് സ്പീഷീസാണ് ഗരുഡപ്പൂവ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അരിസ്റ്റോലോച്ചിയ റിങ്കൻസ് എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ ഗരുഡപ്പൂവ്, കിളിപ്പൂവ്, തത്തച്ചെടി, ശംഖുപുഷ്പം, പൂപ്പക്ഷി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ഗ്യാപ്പിംഗ് ഡച്ച്മാൻസ് പൈപ്പ് എന്നും പൈപ്പ് വൈൻ എന്നുമൊക്കെയാണ് വിളിക്കുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ബ്രസീൽ സ്വദേശിയാണ്. പനാമ, ബൊളീവിയ, കൊളംബിയ, വെനിസ്വല എന്നിവിടങ്ങളിൽ ഈ സസ്യം ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും ഈ സസ്യത്തെ കാണാം. ഇപ്പോൾ ഉഷ്ണമേഖലാ ലോകത്തുടനീളം ഈ സസ്യം വളരുന്നുണ്ട്. ഇന്ത്യയിൽ വളരെ വിരളമായിട്ടേ കാണുന്നുള്ളൂ. കേരളത്തിൽ പലയിടത്തും അപൂർവമായി ഇത് വളരുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. പലതരം കിളിവാലൻ ശലഭങ്ങളുടെ ലാർവകളുടെ ഭക്ഷണ സസ്യങ്ങളിൽ ഒന്നാണ് ഈ സസ്യം. രൂപവിവരണം നോക്കാം. ഒരു ചിരസ്ഥായി സസ്യമാണ് ഗരുഡപ്പൂവ്. ഇത് വള്ളിച്ചെടിയായി പടർന്ന് കയറുന്നവയാണ്. വള്ളികൾക്ക് വലിപ്പവും ബലവും കുറവാണ്. ഇലകൾ തണ്ടോടുകൂടിയതും വൃത്താകൃതിയുള്ളതും ഏതാണ്ട് വൃക്കയുടെ ആകൃതിയുള്ളതും മുകളിൽ ഇളം പച്ച നിറത്തിലുള്ളതും താഴെ ഗ്ലോക്കസ് ആയതുമായതാണ്. ഇലയിൽ അഞ്ച് തുടങ്ങി ഏഴ് വരെ ഞരമ്പുകൾ കാണാൻ പറ്റും. ഇലത്തണ്ടിൻ്റെ നാലിരട്ടി നീളമുള്ള പൂവിൻ്റെ തണ്ട് നേർത്തതാണ്. ഏഴ് തുടങ്ങി പത്ത് ഇഞ്ച് വരെ നീളമുള്ള പൂക്കൾ കടും പർപ്പിൾ കൊണ്ട് അടയാളപ്പെടുത്തിയ പച്ച കലർന്നതാണ്. പൂവിന് രണ്ട് പോയിന്റ് അഞ്ച് ഇഞ്ച് നീളമുള്ള ഒരു അണ്ഡാകാര സഞ്ചിയുണ്ട്. ഉള്ളിൽ ഈ സഞ്ചിയുടെ ഉള്ളിൽ കമ്പിളി പോലെയാണ്. ഫ്ലവർ ട്യൂബ് സഞ്ചിയിൽ നിന്ന് ചരിഞ്ഞ് ഉയർന്ന് രണ്ട് നീ നീളമുള്ള ചുണ്ടുകളായി വിഭജിക്കുന്നു. രണ്ട് ചുണ്ടുകളും വിടരുന്ന വായുടെ പ്രതീതി ജനിപ്പിക്കുന്നതാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ഇതൊരു അലങ്കാര സസ്യമായും മുറ്റത്ത് തണൽപ്പന്തലിന് വേണ്ടിയിട്ടും നട്ടുവളർത്താറുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ഈ ചെടികൾ യുടെ വേരുകൾ ന്യൂഗ്രാൻഡയിൽ പാമ്പ് കടിക്കുള്ള മറുമരുന്നായി ഉപയോഗിക്കുന്നുണ്ട്. തെക്കേ അമേരിക്കയിൽ പാമ്പുകടി, പനി, അൾസർ, കോളിക് എന്നിവയുടെ ചികിത്സയ്ക്കായി ഈ ചെടി ഉപയോഗിക്കുന്നുണ്ട്. സെനഗലിൽ ചെടിയുടെ വേര് പാമ്പുകടിക്കുള്ള മറുമരുന്നായി ഉപയോഗിക്കുന്നുണ്ട്. പാമ്പുകടി വിഷം, ദഹനനാളത്തിലെ അസ്വസ്ഥതകൾ, റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, ഉറക്കമില്ലായ്മ എന്നിവ കൈകാര്യം ചെയ്യാൻ ആഫ്രിക്കയിൽ പരമ്പരാഗത വൈദ്യത്തിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.